വർക്കല നഗരസഭയിൽ നാല് സീറ്റുകളിൽ പി ഡി പി മത്സരിക്കും. നടയറ, കണ്വാശ്രമം, കോട്ടുമൂല, മൈതാനം എന്നീ സീറ്റുകളിൽ യഥാക്രമം അനിൽകുമാർ, ഷീബ, കലാം പോലീസ് മുക്ക്, ഷംനാഥ് എന്നിവരാണ് പി ഡി പി സ്ഥാനാർത്ഥികൾ. പി ഡി പി തിരുവനന്തപുരം ജില്ലാ ഇലക്ഷൻ കമ്മിറ്റി പ്രചരണ വിഭാഗം ജനറൽ കൺവീനർ നടയറ ജബ്ബാർ വർക്കലയിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്.
വർക്കല മുനിസിപ്പാലിറ്റിയിലെ നാല് വാർഡുകളിലാണ് പി ഡി പിയുടെ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുള്ളത്. ഒന്ന്, ഒൻപതാം വാർഡായ നടയറ എസ് സി എസ് ടി പുരുഷ സംവരണ വാർഡിൽ അനിൽകുമാർ പി ഡി പിക്ക് വേണ്ടി മത്സരിക്കുകയാണ്. പത്താം വാർഡായ എസ് സി വനിതാ സംവരണ വാർഡിൽ കണ്വാശ്രമത്ത് ഷീബ എന്ന സഹോദരി, ഇരുപത്തിമൂന്നാം വാർഡായ കോട്ടുമൂലയിൽ ഇരുപത്തി മൂന്ന് കോട്ടുമൂല കലാം പോലീസ് മുക്കും ഇരുപത്തിനാലില് ഷംനാദ് എന്നിവരാണ് പി ഡി പിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്.
വർക്കല നഗരസഭയിലെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ദരിദ്ര ജനവിഭാഗങ്ങളിൽ അധികവും താമസിക്കുന്ന വാർഡുകളിലാണ് പി ഡി പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതെന്ന് നടയറ ജബ്ബാർ പറഞ്ഞു. അറവുശാല, ചവർ പ്ലാന്റ് തുടങ്ങിയവയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനും ബഡ്സ് സ്കൂൾ, വയോജന വിശ്രമ കേന്ദ്രം എന്നിവ ഇതുവരെ നടപ്പിലാക്കാത്ത മുനിസിപ്പാലിറ്റി മാറി മാറി ഭരിച്ച മുന്നണികൾക്കെതിരായ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലം പ്രസിഡന്റ് കലാം പോലീസ് മുക്ക്, സെക്രട്ടറി ഷംന തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു. News today, Varkala.